അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം മറ്റുള്ളവർക്ക് വല്ലതും ഹിബത്തായി നൽകിയാൽ അത് തിരിച്ചു വാങ്ങുക എന്നുള്ളത് ഏറ്റവും മോശപ്പെട്ട ഒരു പ്രവൃത്തിയായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മറ്റുള്ളവരെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് അവർക്ക് വല്ലതും കൊടുത്തു, അവർക്ക് സ്നേഹസമ്മാനമായി വല്ലതും സമ്മാനിച്ചു, പിന്നീടത് അയാളിൽ നിന്ന് തിരിച്ചു വാങ്ങുക, അത് ഏറ്റവും മോശപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. എന്നാൽ മാതാപിതാക്കൾ മക്കൾക്ക് വല്ലതും നൽകി, പിന്നീട് അത് അവർ തിരിച്ചു വാങ്ങാൻ ഉദ്ദേശിച്ച് അങ്ങ് തിരിച്ചു വാങ്ങിയാൽ അതിന് വിരോധവുമില്ല എന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. കാരണം മക്കളുടെ സ്വത്തൊക്കെ മാതാപിതാക്കൾ തന്നെയാണ്. ഈ മക്കളുണ്ടാവാൻ കാരണക്കാർ മാതാപിതാക്കളാണ്. അവരെ വളർത്തി വലുതാക്കി അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് വളർത്തിയത് മാതാപിതാക്കളാണ്. അതുകൊണ്ട് തന്നെ മക്കളുടെ സ്വത്തിൽ മാതാപിതാക്കൾക്ക് അത്രക്കും ശക്തമായ അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് വല്ലതും നൽകിയിട്ടുണ്ട് എങ്കിൽ അതവർക്ക് തിരിച്ചു വാങ്ങുന്നതിന് വിരോധവുമില്ല എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യഹില്ലു ലിറജുലിൻ അൻ യുഅതിയ അതിയത്തൻ ഔ യഹിബ ഹിബത്തൻ ഫയർജിഅ ഫീഹാ. ഏതൊരു മനുഷ്യനും മറ്റൊരുത്തനിക്ക് എന്തോ നൽകി സമ്മാനമായി ഹിബത്തായി വല്ലതും നൽകിയെങ്കിൽ അതൊരിക്കലും തിരിച്ചു വാങ്ങുക എന്നുള്ളത് അനുവദനീയമല്ല. എന്നാൽ ഇല്ലൽ വാലിദ ഫീമാ യുഅത്തി വലദഹു, മാതാപിതാക്കൾ അവർ അവരുടെ മക്കൾക്ക് വല്ലതും നൽകിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വാങ്ങുന്നതിന് വിരോധവും ഇല്ല. എന്നിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളൊരു വസ്തു മറ്റൊരാൾക്ക് കൊടുത്തു അത് തിരിച്ചു വാങ്ങുമ്പോൾ അത് ഏതുപോലെ എന്നാ പറയുന്നത്, വമസലുല്ലദീ യുഅത്തിൽ അത്തിയത്ത, ഒരാൾ മറ്റൊരാൾക്കെന്തോ കൊടുത്തു, എന്നിട്ട് സുമ്മ യർജിഉ ഫീഹ, അത് തിരിച്ചു വാങ്ങുക എന്നുള്ളത് കമസലിൽ കൽബി യഅകുലു ഫൈദാ ശബിഅ ഖാഅ സുമ്മ ആദ ഫീ ഖൈഹി. നബി തങ്ങൾ പറയുക, അങ്ങനെ ഒരാൾ മറ്റൊരാൾക്ക് കൊടുത്ത് തിരിച്ചു വാങ്ങുക എന്നുള്ളത് ഒരു നായ അത് ഭക്ഷണം കഴിച്ച് വിശന്നപ്പോൾ അത് ഛർദ്ദിച്ചിട്ട് വീണ്ടും അതേ ഭക്ഷണം തന്നെ കഴിക്കുന്നത് പോലെയാണ് ഒരാൾ മറ്റൊരാൾക്ക് കൊടുത്തിട്ട് അത് തിരിച്ചു വാങ്ങുക എന്നുള്ളത്. എത്രക്കും നീചമായ വളരെ മോശപ്പെട്ട ഒരു പ്രവർത്തനമായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രവൃത്തിയെ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരാൾക്ക് കൊടുക്കുമ്പോൾ നാം ഇഷ്ടപ്പെട്ട് സന്തോഷത്തോട് കൊടുത്തൊരു സാധനം, ഒരു വസ്തു, അതെന്താവട്ടെ, അത് പിന്നീട് മടക്കി വാങ്ങുക എന്നുള്ളത് ഒരിക്കലും പാടില്ല. അത് ഏറ്റവും നീചമായ നിന്ദ്യമായ പ്രവൃത്തിയാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.